കേരള ജനതയുടെ മനസ്സിൽ ഒരു പേടി സ്വപ്നമായി നിലനിൽക്കുന്ന ഒന്നാണ് mullaperiyar dam. കഴിഞ്ഞ ദിവസം mullaperiyar അണക്കെട്ടിലെ അറ്റകുറ്റപ്പണി സംബന്ധിച്ചുകൊണ്ട് സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ബേബി ഡാം ശക്തിപ്പെടുത്താൻ മരങ്ങൾ മുറിക്കുന്നതിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നാലാഴ്ചയ്ക്കകം തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതുപോലെ അറ്റകുറ്റപ്പണികൾക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് കേരളം ഒരിക്കലും തടസ്സം നിൽക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പ്രധാനമായിട്ടും സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നത്. mullaperiyar അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത് സംബന്ധിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിനൊപ്പം തന്നെ പുതിയ അണക്കെട്ട് എന്ന ആവശ്യവുമായി മുന്നോട്ട് പോകാൻ കേരളം പുതിയ അണക്കെട്ടിന്റെ വിശദ പ്രോജക്ട് റിപ്പോർട്ടിൽ ജലവിഭവ വകുപ്പ് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. mullaperiyar മേൽനോട്ട സമിതികളിലും അതുപോലെ തുടർ ചർച്ചകളിലും DPR മുൻനിർത്തിക്കൊണ്ട് പുതിയ അണക്കെട്ട് എന്ന ആവശ്യം ഉന്നയിക്കാനുള്ള ആലോചനയാണ് കേരളത്തിന്റെ മുൻപിൽ ഉണ്ടായിരുന്നത്. തമിഴ്നാടിന്റെ ജലം കേരളത്തിന് പുതിയ അണക്കെട്ടെന്ന ആവശ്യത്തിൽ ഇപ്പോഴും കേരളം ശക്തമായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. പക്ഷെ പുതിയ അണക്കെട്ടെന്ന ആവശ്യത്തെ തമിഴ്നാട് ശക്തമായി തന്നെ എതിർക്കുകയാണ്. അറ്റകുറ്റപ്പണികൾക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് കേരളം തടസ്സം നിൽക്കരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ച സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന അഭിപ്രായമാണ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. സാധനങ്ങൾ എത്തിക്കാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ അനുമതി നൽകണമെന്ന് കോടതി നിർദ്ദേശവും അതുപോലെ കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. അതേസമയം mullaperiyar ഡാമിന്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ തമിഴ്നാട് ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ നിശ്ചിത സമയത്തിനകം തീരുമാനവും തുടർ നടപടിയും വേണമെന്നാണ് സുപ്രീം കോടതി പ്രധാനമായിട്ടും നിർദ്ദേശിച്ചത്. തമിഴ്നാടിന് ഏറെക്കുറെ അനുകൂലമായ തീരുമാനം യഥാർത്ഥത്തിൽ കേരളത്തിന് തിരിച്ചടിയാണ് കോടതിയുടെ നിർദ്ദേശങ്ങളെന്നത്. അണക്കെട്ടിന്റെ ഭാഗമായ ബേബി ഡാം ശക്തിപ്പെടുത്തുന്നതിന് 15 മരങ്ങൾ മുറിക്കാൻ തമിഴ്നാട് പുതുക്കി നൽകിയ അപേക്ഷയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നാലാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുക തന്നെ വേണം. അറ്റകുറ്റപ്പണിക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് കേരളം തടസ്സം നിൽക്കാനും പാടില്ല. 9 സ്ഥലങ്ങളിൽ 3 ഇടത്തിന് കേരളം അനുമതി നൽകാത്തതിന് ഒരിക്കലും അംഗീകരിക്കാനാകില്ല. ഒരാഴ്ചയ്ക്കകം അനുമതി നൽകുകയും വേണം. സ്ഥലത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തലത്തിലുള്ളയാളെ കേരളത്തിന് നിയോഗിക്കാവുന്നതാണ്. പക്ഷെ ഒരിക്കലും പണി തടസ്സപ്പെടുത്തരുത്. മാത്രമല്ല 2014 അനുകൂല ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ mullaperiyar ഡാം ബലപ്പെടുത്താൻ നിർദ്ദേശിക്കണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം മേൽനോട്ട സമിതി എത്രയും വേഗം പരിഗണിക്കുകയും വേണം. ഡാം ബലപ്പെടുത്താൻ സമിതി നിർദ്ദേശിക്കുകയാണെങ്കിൽ കേരളം അത് അംഗീകരിക്കുകയും വേണം. ഡാമിലേക്കുള്ള വള്ളക്കടവ് mullaperiyar റോഡ് നാലാഴ്ചയ്ക്കകം തമിഴ്നാടിന്റെ സിവിൽ എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ പരിസ്ഥിതി സൗഹൃദ രീതിയിൽ കേരളം പുനർനിർമ്മിക്കുകയും വേണം. ഇതിൽ കോടതി അലക്ഷ്യം ഒരിക്കലും കാട്ടരുത്. ഡാമിലൊരു ബോട്ട് കൂടി വേണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത നിയമത്തിന്റെയും വന്യജീവി സംരക്ഷണ നിയമത്തിന്റെയും അടിസ്ഥാനത്തിൽ പരിഗണിക്കാവുന്നതാണ്. ഇരു സംസ്ഥാനങ്ങൾക്കുമിടയിലെ മറ്റു വിഷയങ്ങൾ മേൽനോട്ട സമിതി പരിഗണിച്ചുകൊണ്ട് 6 ആഴ്ചയ്ക്കകം നിർദ്ദേശം നൽകുകയും വേണം. രാഷ്ട്രീയവാദങ്ങൾ വേണ്ടെന്ന് ഇരു സംസ്ഥാനങ്ങൾക്കും സുപ്രീം കോടതി താക്കീതും നൽകിയിട്ടുണ്ട്. തങ്ങളുടെ നടപടികളെ തുടർച്ചയായി തടസ്സപ്പെടുത്തുകയാണെന്ന് തമിഴ്നാട് ആരോപിച്ച സാഹചര്യത്തിൽ കേരളം ശക്തമായി എതിർത്തു.
അപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്ത് ഇടപെട്ടത് നിയമപ്രശ്നങ്ങൾ മാത്രമാണ് പരിഗണിക്കുന്നതെന്ന് പറയുകയുണ്ടായി. മേൽനോട്ട സമിതി പക്ഷം ചേരാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. നാളെ ഒരു കാലത്ത് അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പരിസരത്ത് താമസിക്കുന്നവരുടെ സുരക്ഷ നാം പരിഗണിക്കേണ്ടതുണ്ട്. അണക്കെട്ട് ശരിക്കും ദേശീയ സ്വത്താണ്. അറ്റകുറ്റപ്പണി നടത്തി അത് നന്നായി പരിപാലിക്കണം. ഇതെല്ലാം മേൽനോട്ട സമിതിയുടെ ഉത്തരവാദിത്തമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. റോഡിൽ അറ്റകുറ്റപ്പണി വേണമെന്ന വാദത്തെ കേരളം എതിർത്തു. എന്നാൽ കോടതി അത് അംഗീകരിച്ചില്ല. അവിടെ റോഡില്ലെന്നും വനമേഖലയാണെന്നുമായിരുന്നു കേരളം ഉയർത്തിയ വാദം. എന്നാൽ ഈ കാര്യം മേൽനോട്ട സമിതി അംഗീകരിച്ചില്ല. മേൽനോട്ട സമിതി യോഗത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കം ഇരു സംസ്ഥാനങ്ങളുടെയും സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെന്നും കോടതി ശക്തമായി തന്നെ വിമർശിച്ചു. അതേസമയം വീണ്ടും മഴ ശക്തമാകുന്നതോടെ mullaperiyar അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച ചർച്ചകളാണ് വലിയ രീതിയിൽ നടക്കുന്നത്. മാത്രമല്ല, വയനാട് ഉരുൾപൊട്ടലിന്റെ അടിസ്ഥാനത്തിൽ mullaperiyar പൊട്ടുമോ എന്ന ചർച്ച സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം സജീവമായിരുന്നു. പുതിയ ഡാം വേണമെന്ന വാദമാണ് ചിലർ ഉയർത്തിയത്. നിലവിലുള്ള ഡാം ശക്തിപ്പെടുത്തണമെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആശങ്ക വേണ്ടെന്ന അഭിപ്രായമുള്ളവരും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, അന്നും ഇന്നും വ്യാജ പ്രചരണങ്ങൾ വ്യാപകമാണ്. ഡാം പൊട്ടുമോ ഇല്ലയോ എന്നതാണ് കൂടുതലും ആളുകൾക്കിടയിൽ നിലനിൽക്കുന്ന ഭയം. 1886 കരാറുണ്ടാക്കി 1895 പണി പൂർത്തീകരിച്ച ഡാമാണ് ശരിക്കും mullaperiyar. 130 വർഷത്തോളമായിരിക്കാണ് ഡാമിന്റെ പഴക്കവും. 50 വർഷത്തിൽ കൂടുതൽ ഡാമിന് ആയുസില്ലെന്ന് ശാസ്ത്രലോകം വെളിപ്പെടുത്തുന്നുമുണ്ട്. എത്രയും വേഗം ഡാം പൊളിച്ചു മാറ്റുകയാണ് വേണ്ടതെന്ന അഭിപ്രായം ഉള്ളവരും നിലനിൽക്കുന്നുണ്ട്. 35 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് വളരെ നിർണായകവുമാണ്. നിലവിലെ ഡാമിൽ നിന്ന് 1300 അടി താഴെ പുതിയ ഡാം നിർമ്മിക്കാൻ കേരള, തമിഴ്നാട് സർക്കാരുകൾ തീരുമാനിച്ചിരുന്നു. അതുപോലെ സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. ശരിക്കും പറയുകയാണെങ്കിൽ തമിഴ്നാടിന് വെള്ളവും അതുപോലെ കേരളത്തിന് സുരക്ഷയും വേണം. തമിഴ്നാട്ടിലെ 5 ജില്ലകളിലെ ജനങ്ങൾക്ക് കുടിക്കാനും കൃഷിക്കും വെള്ളം ആവശ്യമാണ്. അതിനാൽ തന്നെ കേരളം വെള്ളം കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയെ ഒരിക്കലും അവഗണിക്കാനും പാടില്ല. മാത്രമല്ല, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകുന്ന രീതിയിൽ ശരിക്കും ഡാം പൊട്ടുകയാണെങ്കിൽ അതെങ്ങനെ പരിഹരിക്കപ്പെടും? ശരിക്കും പിണറായി വിജയനും MK സ്റ്റാലിനും ഒന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഈ വിഷയത്തിലുള്ളൂ. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും അതുപോലെ സ്വത്തും സംരക്ഷിക്കപ്പെടണം. മാത്രമല്ല, mullaperiyar എന്നത് ശരിക്കും ഒരു ഗ്രാവിറ്റി ഡാമാണ്. കരിങ്കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭൂഗുരുത്വ ബലത്തിൽ നിലനിൽക്കുന്ന ഒരു ഡാമാണിത്. കൂടാതെ ഇതിന്റെ കനം ബേസ് ഭാഗത്ത് ഏതാണ്ട് 45 മീറ്ററുമാണ്. അത് ഏകദേശം ഒരു 8 വരി പാതയേക്കാൾ അധികവുമാണ്. മാത്രമല്ല, സുർക്കി ഉപയോഗിച്ചത് കല്ലുകൾ ഉറപ്പിച്ചു നിർത്താനല്ല, നേരെ മറിച്ച് വെള്ളത്തിന്റെ ചോർച്ച തടയുവാൻ വേണ്ടിയുമാണ്. പൂർണ്ണമായിട്ടും സുർക്കി ഒലിച്ചു പോവുകയാണെങ്കിൽ കല്ലുകൾ അനങ്ങുകയുമില്ല. അതിനുള്ള കാരണം കല്ലുകൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിലാണ് കൂടുതലും നിലനിൽക്കുന്നത്. എന്നാൽ ഈ അടുക്കി വെച്ചിരിക്കുന്ന കല്ലുകളുടെ ഭാരമാണ് അണക്കെട്ടിന്റെ ബലം എന്നത്. ഈ അണക്കെട്ട് പൂർണ്ണമായും വെള്ളം നിറഞ്ഞാലും ഉണ്ടാകുന്ന ബലത്തേക്കാൾ കൂടുതലാണ് ശരിക്കും അണക്കെട്ടിന്റെ ബലം എന്നത്. എന്തായാലും കേരളത്തിലെ ജനങ്ങളുടെ ഭയം ഇല്ലാതാക്കി ഈ വിഷയത്തിൽ അനുയോജ്യമായൊരു പരിഹാരം കണ്ടെത്താൻ രണ്ട് സംസ്ഥാനങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.